കേരള ക്രിക്കറ്റ് അസോസിയേഷനും മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണും തമ്മിലുള്ള പ്രശ്നങ്ങൾ വലിയ ചർച്ചാവിഷയമായി മാറിയതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് kca മേധാവി ജയേഷ് ജോർജ്. അടുത്തു സമാപിച്ച വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ നിന്നും സഞ്ജു തഴയപ്പെടുകയും പിന്നാലെ ICC champions ട്രോഫിയിൽ അദ്ദേഹത്തിന് ഇടം ലഭിക്കാതെ പോവുകയും ചെയ്തതോടെയാണ് kca പ്രതിക്കൂട്ടിലായത്. കേരളത്തിനായി ടൂർണമെന്റിൽ കളിക്കാത്തതു കാരണമാണ് സഞ്ജുവിനെ ദേശീയ ടീമിലേക്കു പരിഗണിക്കാതിരുന്നതെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. വിജയ് ഹസാരെ ട്രോഫിക്കു മുന്നോടിയായി നടത്തിയ പരിശീലന ക്യാമ്പിൽ സഞ്ജു പങ്കെടുത്തില്ലെന്നും ഇതിന്റെ കാരണം ബോധിപ്പിച്ചില്ലെന്നുമായിരുന്നു ടീമിൽ നിന്നും തഴയുന്നതിനെക്കുറിച്ച് kcaയുടെ വിശദീകരണം. ഇനി കേരള ടീമിലേക്ക് താരത്തെ പരിഗണിച്ചേക്കുമോയെന്നതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് kca മേധാവി ജയേഷ് ജോർജ്. കേരള ക്രിക്കറ്റ് ടീമിൽ സഞ്ജു സാംസണിന്റെ ഭാവി അവസാനിച്ചിട്ടില്ലെന്നും മടങ്ങിയെത്താൻ ഇനിയും സാധിക്കുമെന്നുമാണ് kca president Jayesh George പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനു ഒരു കാര്യം നിർബന്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സഞ്ജു ഇപ്പോൾ കൊൽക്കത്തയിലാണ് ഉള്ളത്. ഇംഗ്ലണ്ടുമായുള്ള ടി20യിൽ ഇന്ത്യക്കായി കളിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇപ്പോഴുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ടൊന്നും തന്നെ പറയാനില്ല. പക്ഷേ ക്യാമ്പിൽ പങ്കെടുക്കുകയാണെങ്കിൽ സഞ്ജു വീണ്ടും കേരള ടീമിന്റെ ഭാഗമാവും. പക്ഷേ അദ്ദേഹം ക്യാമ്പിലെത്തിയില്ലെങ്കിൽ ടീമിലും സ്ഥാനമുണ്ടാവില്ലെന്ന് അദ്ദേഹം അസോസിയേഷനുമായി ഉടക്കി നിൽക്കുന്ന സഞ്ജു സാംസണിനെ മറ്റു സംസ്ഥാനങ്ങൾക്ക് വേണ്ടി കളിക്കാൻ വലിയ ഓഫറുകൾ ലഭിച്ചു കഴിഞ്ഞതായാണ് പുറത്തുവരുന്ന വിവരം.
കേരള ക്രിക്കറ്റ്
Tamil Nadu cricket association, Rajasthan cricket association എന്നിവരാണ് അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുപോകാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. 2013 മുതൽ IPL Rajasthan റോയൽസിനായി കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് സഞ്ജു. മാത്രമല്ല 2021 മുതൽ അവരുടെ ക്യാപ്റ്റനുമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിൽ വലിയ ആരാധക പിന്തുണയും താരത്തിനുണ്ട്. പക്ഷേ കേരളം വിട്ട് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് സഞ്ജു മാറിയേക്കുമോ എന്നത് കണ്ടു തന്നെ അറിയണം. നേരത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാതെ നിരന്തരം തഴയപ്പെട്ടപ്പോൾ അയർലൻഡ് ക്രിക്കറ്റ് ടീമിലേക്ക് സഞ്ജുവിന് ക്ഷണം ലഭിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ സ്നേഹപൂർവ്വം ഈ ഓഫറുകൾ നിരസിച്ച അദ്ദേഹം ഇന്ത്യൻ ടീമിനായി തന്നെ തുടർന്ന് കളിക്കാനാണ് ആഗ്രഹമെന്നും ടീമിലെ സ്ഥാനത്തിന് വേണ്ടി പൊരുതുമെന്നുമായിരുന്നു പ്രതികരിച്ചത്. ഇപ്പോഴത്തെ വിവാദങ്ങൾക്കൊന്നും ചെവികൊടുക്കാതെ ഇംഗ്ലണ്ടുമായുള്ള 5 ടി20കളുടെ പരമ്പരയുടെ മിന്നുന്ന പ്രകടനം പുറത്തെടുക്കാനായിരിക്കും ഇനി സഞ്ജു സാംസണിന്റെ ശ്രമം. ബുധനാഴ്ച രാത്രി കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ആദ്യ പോരാട്ടം നടക്കാനിരിക്കുന്നത്. ഈ പരമ്പരയിൽ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ഓപ്പണറും കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ എല്ലാ കളിയിലും പ്ലേയിങ് ഇലവനിൽ സ്ഥാനവും ലഭിക്കുമെന്നുറപ്പാണ്. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവരുമായുള്ള അവസാനത്തെ 2 ടി20 പരമ്പരകളിലും മിന്നുന്ന പ്രകടനമാണ് സഞ്ജു പുറത്തെടുത്തിട്ടുള്ളത്. ബംഗ്ലാദേശിനെതിരെ കന്നി സെഞ്ചുറിയും കണ്ടെത്തിയ അദ്ദേഹം പിന്നീട് സൗത്ത് ആഫ്രിക്കയുമായുള്ള 4 മത്സരങ്ങളുടെ പരമ്പരയിൽ 2